ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ വിശുദ്ധമായ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ വിശുദ്ധമായ ആസ്വാദനങ്ങളെക്കുറിച്ച്, ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ വിശുദ്ധമായ ആസ്വാദനങ്ങളെക്കുറിച്ചാണ് എപ്പിസോഡിൽ പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ചില ആസ്വാദനങ്ങൾ വിശുദ്ധ മതം വിലക്കിയിട്ടുണ്ട്. മനുഷ്യന്റെ ശാരീരികമായ സുരക്ഷിതത്വമാണ് വിശുദ്ധ ഇസ്ലാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിൻഭാഗത്തിലൂടെ ഭാര്യയുമായി പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടുന്നത് ഇസ്ലാം ശക്തമായി വിലക്കിയ ഗുരുതരമായ ഒരു വൻ പാപമാണ്. പ്രകൃതി വിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് പിന്നിലൂടെ ഭാര്യയുടെ പിൻഭാഗത്ത് ബന്ധപ്പെടുക എന്നുള്ളത്. ഭാര്യയായാലും എന്തായാലും സ്ത്രീകളുടെ പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടുന്നത്, ചുരുക്കി പറഞ്ഞാൽ പിൻഭാഗത്ത് ബന്ധപ്പെടാൻ പാടില്ല എന്ന്. ലൈംഗികതയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നിനെയും അത് പൂർത്തീകരിക്കുക ഇല്ല എന്ന് മാത്രമല്ല, നല്ലതിനേക്കാൾ വൃത്തികേടുകൾക്ക് മുൻഗണന നൽകുന്ന കാര്യവുമാണ് ഈ പറഞ്ഞ പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടുന്നത്. സ്ത്രീകളെ അവരുടെ പിൻഭാഗത്തിലൂടെ സമീപിക്കുന്നതിനെ അള്ളാഹു നിരോധിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ അവരുടെ പിൻഭാഗത്തിലൂടെ സമീപിക്കുന്നത് നിഷിദ്ധമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സത്യം പറയുന്നതിൽ അള്ളാഹു ലജ്ജിക്കുകയില്ല. സ്ത്രീകളെ അവരുടെ പിൻഭാഗത്തിലൂടെ നിങ്ങൾ സമീപിക്കാൻ പാടില്ല, സമീപിക്കരുത്. ഭാര്യയുമായി പിൻഭാഗത്തിലൂടെ ഏർപ്പെടുന്നവർക്ക് അള്ളാഹുവിൻ്റെ ശാപങ്ങൾക്ക് വിധേയനാകുന്നതാണ്. മറ്റൊരു ഇതിൽ കാണാം, ലൈംഗിക വേഴ്ചക്കായി പുരുഷനെ സമീപിക്കുന്നവനിലേക്കും സ്ത്രീയെ അവളുടെ പിൻഭാഗത്തിലൂടെ രതി നടത്തുന്നവനിലേക്കും അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന്. അതുപോലെ തന്നെ ഭാര്യയുമായി പിൻഭാഗത്തിൽ ഏർപ്പെടുന്നവർ ശപിക്കപ്പെട്ടവനാണ് എന്നും കാണാം. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭമാണ് ആർത്തവകാലത്തുള്ള ബന്ധം. ആർത്തവകാലത്ത് ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഇസ്ലാം വളരെ കർശനമായിട്ട് നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. ഖുർആൻ തന്നെ പറഞ്ഞത് കാണാം, ഈ സമയം അത് മലിനമാണ്, അതുകൊണ്ട് ആർത്തവകാലത്ത് നിങ്ങൾ ഭാര്യയെ പിരിഞ്ഞിരിക്കുക, അതായത് ആ കാര്യത്തിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുക.
ശുദ്ധി പ്രാപിക്കും വരെ അവരെ സമീപിക്കരുത്. അവരെ ശുദ്ധിയായാൽ അള്ളാഹു കൽപ്പിച്ച വിധത്തിൽ നിങ്ങൾക്കവരെ എന്ത് ചെയ്യാ, ബന്ധപ്പെടാം. സൂറത്തുൽ ബഖറയിൽ 222 നോക്കിയാൽ കാണാം. അപ്പൊ ഈ സമയത്ത് ഈ ഒരു ബന്ധത്തിന്, മുട്ടുപൊക്കലിനിടയിലുള്ള ആ ബന്ധത്തിന് പാടില്ല. ആ സമയത്ത് ആ കാര്യത്തുമായി പിന്നെ നിൽക്കുക എന്നർത്ഥം. അതുപോലെ തന്നെ ആർത്തവകാല സമയത്ത് ശാരീരിക ബന്ധം നിഷിദ്ധമാണ്. ഈ സൂക്തം ഈ ഒരു കാര്യത്തിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആർത്തവമുള്ള അവസരത്തിൽ മുട്ടുപൊക്കലിനിടയിൽ ആസ്വാദനം ഹറാമാണ്. ഫത്ഹുൽ മുഈൻ നോക്കിയാൽ കാണാം. അതുപോലെ സംഭോഗം ഹറാമാണെന്ന് എല്ലാ പണ്ഡിതന്മാരുടെയും അഭിപ്രായമാണ്. എന്നാൽ മറ്റു സുഖങ്ങളൊക്കെ അനുവദനീയമാണെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. സൂക്ഷ്മതയ്ക്ക് വേണ്ടി എല്ലാം ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഹജ്ജ് ഉംറ വേളകളിൽ, ഹജ്ജിൻ്റെയും ഉംറയുടെ സമയങ്ങളിൽ ലൈംഗിക വീഴ്ചക്ക് നിഷിദ്ധമാക്കപ്പെട്ട സമയങ്ങളിൽ പെട്ടതാണ്. ഹജ്ജിന് വേണ്ടി ഇഹ്റാം നിർവഹിച്ചതിന് ശേഷമുള്ള സമയങ്ങളൊക്കെ, ഹജ്ജിന് ഇത് മാസമല്ല പറഞ്ഞത്, അതിനൊക്കെ പോകുന്ന ആളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഹജ്ജിന്റെ മാസങ്ങൾ വളരെയധികം പ്രസിദ്ധമാണ്. അപ്പൊ ഹജ്ജിൽ പ്രവേശിച്ചാൽ എന്താണ്, ഹജ്ജിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊന്നും നല്ലതല്ല, പാടില്ല എന്ന്, നല്ലതെന്നല്ല പാടില്ല എന്ന്. അതുപോലെ തന്നെ ഇഹ്റാം ചെയ്ത സ്ത്രീ പുരുഷന്മാർക്ക് വീഴ്ചയും ചുംബനവും വികാരത്തോടെയുള്ള ഇണങ്ങിച്ചേരലൊക്കെ നിഷിദ്ധമാണ്. വീഴ്ച കൊണ്ട് ഹജ്ജും ഉംറയും നിഷ്ഫലമാകുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ റമളാന്റെ പകലിൽ വളരെ പോയിന്റ് ആയിട്ടുള്ള കാര്യമാണ്. റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഭാര്യയുമായിട്ട് ബന്ധത്തിലേർപ്പെടുന്നതിനെ ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. അതിന്റെ ഫിദിയ കേട്ടാൽ നിങ്ങൾ ഒരിക്കലും ആ പണിക്ക് പോകൂല. എന്താണ് പിന്നെ ഖുർആൻ തന്നെ കാണാം, റമളാനിന്റെ രാവുകളിൽ നിങ്ങൾക്ക് ഭാര്യയുമായി ഇണചേരുന്നത് നിങ്ങൾക്ക് എന്താണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. സൂറത്തുൽ ബഖറ നോക്കിയാൽ കാണാം. രാത്രി നിങ്ങൾ ഭാര്യയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമില്ല. റമളാനിന്റെ രാത്രികളിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ പകലുകളിൽ, റമളാന്റെ പകലുകളിൽ അത് നിഷിദ്ധമാണ്. അത് കാര്യത്തിന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതിന് ഫിദിയമാണെങ്കിൽ കേട്ടോളി. അങ്ങനെ ഭാര്യയുമായി റമളാൻ മാസം ഭാര്യയുമായി പകല് ബന്ധപ്പെട്ടാൽ, റമളാൻ വ്രതം ബാത്തിലാക്കിയാൽ കഠിനമായ പ്രായശ്ചിത്തമാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നോമ്പിനെ ഒഴിവാക്കിയാൽ ആ നോമ്പ് ഖളാ വീട്ടുകയും ഒപ്പം ഒരു വിശ്വാസിനിയായ അടിമ സ്ത്രീയെ മോചിപ്പിക്കുകയോ തുടർച്ചയായി 60 ദിവസം, തുടർച്ചയായി 60 ദിവസം നോമ്പ് അനുഷ്ഠിക്കുകയോ ദരിദ്രരായ 60 പേർക്ക് ഒരു മുദ്ദ് വീതം ഭക്ഷണം നൽകുകയോ ചെയ്യേണ്ടതാണ്. ഇതിന്റെ വീക്ഷ വളരെ വിശാലമാണ്. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതൊന്നും പാടില്ല എന്നർത്ഥം. ഇനി അടുത്ത എപ്പിസോഡ് വരുന്നത് ബന്ധപ്പെട്ടതിന് ശേഷം, സെക്സിന് ശേഷം, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കുക, പിന്നെ ആ ക്ഷീണം കാര്യങ്ങൾ അങ്ങനത്തുമായി ബന്ധപ്പെട്ടുള്ള എങ്ങനെ കിടക്കണം, എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ ആൾക്കാർ സബ് ചെയ്യുക. അടുത്ത എപ്പിസോഡ് ഇൻഷാ അല്ലാ വീണ്ടും നമുക്ക് കാണാം. അത് പിന്നെ ഓരോ മോഡലിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇവിടുന്ന് എങ്ങനെ തുടങ്ങണം, എങ്ങനെ പോകണം, എതിലൂടെ വരണം, എതിലൂടെ കടന്ന് ചെല്ലണം എന്നൊക്കെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. കുളി കളിയല്ല, അങ്ങനെ വിഷയങ്ങളൊക്കെ പറയാനുണ്ട് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.